ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വയലിലേക്ക് ഇടാനുള്ള നെൽവിത്ത് നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനി രണ്ട് ദിവസം വെച്ചിട്ട് മുളപ്പിച്ചിട്ട് വേണം വയലിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേറെണ്ണം വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ഇവിടെ ഇപ്പോൾ പതിനാറ് വർഷമായി. ഏകദേശം ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും. വേറെണ്ണം തന്നെയാണ് ഈ പിന്നെ നെല്ല് വിതയ്ക്കുന്നതും വിത്ത് മുക്കുന്നതും എല്ലാം വേറെണ്ണം തന്നെയാണ് കേട്ടോ. ആദ്യം ചാണകം ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കും. അതിന് ശേഷം നെല്ല് അതിലേക്ക് ഇടുക കേട്ടോ. നമ്മുടെ എത്ര ആവശ്യമുണ്ടോ ആ നെല്ലിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ മുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചാക്കിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരു പഴയ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അതൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് പിന്നെ ആ നെല്ല് മുക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കുന്നില്ല കേട്ടോ. അവിടെ ആദ്യം വാഴയിലൊക്കെ വെച്ച് അതിലേക്ക് പിന്നെ നമ്മുടെ ഇതുപോലെ ചാണകമൊക്കെ മുക്കിയിട്ട് പിന്നെ ആ വാഴയിലയിലേക്ക് നിര ഇടുകയാണ് ചെയ്യുക കേട്ടോ. ഈ നെല്ലൊക്കെ അതിലേക്ക് ഇട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് അതൊന്ന് വെള്ളം നനച്ച് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ ചാക്കിലാണ് അധികവും ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചാണകത്തിലൊക്കെ ഇട്ട് ഇതാ മുകളിൽ പതിരാണ് കേട്ടോ പൊങ്ങി നിൽക്കുന്നത്. അതൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ നന്നായിട്ട് നോക്കി ഒരു പതിനഞ്ച് അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട്. ഓരോ നാട്ടിൽ ഓരോ തരമാണ്, ഞാൻ ആദ്യം പറയട്ടെ. ചിലർ വെക്കാറില്ല, അതുപോലെ പെട്ടെന്ന് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചിലർ ഇന്ന് വെള്ളത്തിലിട്ടിട്ട് നാളെയാണ് കേട്ടോ എടുക്കുക. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ തരമാണ്. അങ്ങനെ പതിര് കളയുമ്പോഴേക്കും പകുതി ഒരു കാൽ ഭാഗം നെല്ല് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത നെല്ലിടുകയാണ്. അപ്പോൾ തൂക്കി കണക്കാക്കിയിട്ടാണ് ഇടുക. വീട്ടിൽ പറ കണക്കിലാണ് ഇടുക കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം നല്ല നെൽകൃഷിയാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഏകദേശമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ആ നെല്ല് തൊട്ട് വീണ്ടും ഇതുപോലെ പതിരൊക്കെ കളഞ്ഞ്
ഇത്തിരി നേരം കൂടി.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് വേറെണ്ണൻ്റെ കഞ്ഞി കുടിയൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു അരമണിക്കൂറായി കേട്ടോ. അത് കഴിഞ്ഞിതാ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നൂൽ ചാക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക് ചാക്കല്ല, നൂൽ ചാക്കിലാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഇതുപോലെ നെൽവിത്ത് വിതയ്ക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് വിതയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പക്ഷികൾ കൊത്തി തിന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്തെല്ലാം പകുതി പകുതീൻ്റെ അടുത്ത് ഒരു കാൽഭാഗമെങ്കിലും കിളികൾ വന്ന് കൊത്തി തിന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത് വിതയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം കുറച്ച് കൂടുതലായിട്ട് വിതയ്ക്കണം, എന്നാലേ കിളികൾക്കുള്ളത് ബാക്കി വെച്ചിട്ട് നമുക്കുള്ളത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രത്തോളം ശല്യമാണ് ഈ കിളികളെന്നാണ് അതിൻ്റെ അർത്ഥം. കാണുമ്പോൾ ഒരു രസമൊക്കെ തന്നെയാണ്, പക്ഷെ നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ വാഴ കൃഷി നടത്തിയാൽ എങ്ങാനും പഴം പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതുപോലും വെക്കാറില്ല, അങ്ങനെ ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ വയലിൻ്റെ തൊട്ടടുത്താണ് തെങ്ങും തോ തെങ്ങല്ല തോപ്പായിട്ടില്ല, ഒന്ന് രണ്ട് മരം തെങ്ങുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മിക്ക മരങ്ങളിലും ഈ പക്ഷികളുടെ കൂട് മാത്രമേ ഉള്ളൂ. പനയിലും തെങ്ങിലുമാണ് കേട്ടോ അധികവും ഉള്ളത്. പിന്നെ കുഞ്ഞു കുരുവിയാണ്, എന്താ തൂക്കണ കുരുവിയോ അങ്ങനെ എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. കുഞ്ഞു കുഞ്ഞു കുരുവികളാട്ടോ. ഇത് ജീരകശാല നെല്ലാണ്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു കണ്ടത്തിൻ്റെ പകുതി ഭാഗം ജീരകശാലയാണ് കേട്ടോ നടുന്നത്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഇതായിട്ടനും വേറെ കൂടി മുക്കും, വിത്ത് മുക്കുക കേട്ടോ. വിത്ത് മുക്കുക, വിത്ത് നനയ്ക്കുക, അങ്ങനെയൊക്കെ പറയും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചാക്കിലാക്കുക, പിന്നെ കെട്ടി വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. മഴ കാരണം മുറ്റത്ത് നല്ല വഴുക്കലാണ്. അങ്ങനെ രണ്ടുപേരും കൂടി കെട്ടി എന്താ ചാക്കൊക്കെ എടുത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ.
എന്നിട്ട് വലിക്കുക. അതിൻ്റെ ഒരു
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വിത്ത് മുക്കലും ഒക്കെ കൂടിയുള്ള ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ മേലേക്ക്, വീടിൻ്റെ മേലെയല്ല എന്നാലും പിന്നെ എപ്പോഴാണ് വീഴുക എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ മരം നിൽക്കുന്നത്. അതുകൊണ്ട് അത് വെട്ടിക്കളയുകയാണ് കേട്ടോ. ഒരാഴ്ച പപ്പായ കറി ആയിരിക്കുമോ? ചുമ്മാ പറഞ്ഞ കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വേറെ എന്റെ കയ്യിൽ കൊടുത്തു വിടും. ഒരു രണ്ട് പപ്പായ നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. ബാക്കി വേറെ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടും. അവിടെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ വേറെണ്ണം കൊടുത്തോളും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.